എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്ന ഒരു വാർത്തയാണ്. അതായത് നല്ല സ്മാർട്ടായിട്ടുള്ള ആൾക്കാർ, വിവരം വിദ്യാഭ്യാസമുള്ള, ആരോഗ്യവും സൗന്ദര്യമൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ട് ഈ ഓരോ ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. അവർ പറയുന്നത് അവരെ ആരോ പിന്തുടരുന്നുണ്ട്, അവരുടെ തലയിൽ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്, രഹസ്യമായി ഘടിപ്പിച്ചതാണ്. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിനെ എവിടെയോ ഇരുന്നിട്ട് ഒരു കൊള്ളസംഘം നിയന്ത്രിക്കുന്നു, അവരെ എപ്പോഴും പിന്തുടരുന്നു, അവരെ കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യിക്കുന്നു, അതായത് ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചെയ്യിക്കുന്നു, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതാണെങ്കിൽ ഏതൊരു ചാനൽ എപ്പോൾ നോക്കിയാലും അത് ഇന്റർവ്യൂ ആയിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് ആൾക്കാരനെ. അങ്ങനത്തെ കുറേ ആൾക്കാർ ഇപ്പോൾ തലപൊക്കിയിരിക്കുകയാണ്. നമ്മളിത് മുമ്പ് ഇതിനെപ്പറ്റി കേട്ടിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അതിഭയങ്കരമായിട്ടാണ് ഒരുപാട് ആൾക്കാർ വിദേശത്തു നിന്നും കേരളത്തിൽ നിന്നൊക്കെ തന്നെ ആൾക്കാർ തലപൊക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ പോയിട്ട് ഇന്റർവ്യൂ ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും ഇതെന്താണ് സംഭവം എന്ന് ഒരുപാട് ആൾ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്ക് അറിയാം ഇതെന്താ സംഭവം എന്നുള്ളത്. അപ്പൊ ഇത് മറ്റൊന്നുമല്ല, ഈ ഒരു ഇതിന്റെ ബേസിക്കായിട്ട് പറയുകയാണെങ്കിലേ ഒരു മിമിക്രി ആണോ സിനിമയാണോ എന്നറിയില്ല. ഒരു ക്ലിപ്പ് എനിക്കൊരാൾ അയച്ചു തന്നിരുന്നു. അതായത് ഒരു രോഗിന് അച്ഛൻ, ഒരു മാനസിക രോഗിന് അച്ഛൻ പിന്നെ മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ മനഃശാസ്ത്രജ്ഞൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കല്ലോ. അങ്ങനെ മനഃശാസ്ത്രം കുറേ പേപ്പറും അതും ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് മറുപടി പറയാണ്. ഈ മാനസിക രോഗി കൃത്യമായിട്ട് മറുപടി പറയാണ്. കൃത്യമായിട്ട് മറുപടി പറയാമെന്ന് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഈ ഒരു മറുപടി പറഞ്ഞാൽ ഞാനൊരു മാനസിക രോഗിയാന്ന് പറയും, കാരണം നിങ്ങൾ ഡോക്ടേഴ്സ് അങ്ങനെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൂടി കേട്ടിട്ട് ഡോക്ടർക്ക് അത്ഭുതമായി. ഇത് അച്ഛൻ ഭ്രാന്തനാന്ന് പറഞ്ഞ് കൊണ്ടുവരും ചെയ്ത് ഇയാൾക്കാണെങ്കിൽ ഒരു അസുഖമില്ല. അങ്ങനെ ഈ ഡോക്ടർ റിപ്പോർട്ട് ചെയ്ത് ഇയാൾക്കൊരു അസുഖമില്ല, പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ പോകുന്ന സമയത്ത് ഒരു ഈച്ച വന്നിട്ട് അയാളുടെ മൂക്കത്തിരുന്നു. ആ ഡോക്ടറെ ഒരൊറ്റ അടിയാണ് ഇയാള്. ഇത്രയും നേരം ഇരുന്നിട്ട് നല്ല ജെന്റിൽമാൻമാരെ പോലെ സംസാരിച്ച ആള് ഡോക്ടറെ മൂക്കത്തൊരു ഒറ്റ അടിയാ. അപ്പൊ ഡോക്ടർ ചോദിക്കാണ് എന്തിനാണ് അടിച്ചെന്ന് ചോദിക്കുമ്പോ ആ ഈച്ച ഇരുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഡോക്ടർ മനസ്സിലായി ഇയാൾക്ക് മുഴുവട്ടാന്നുള്ളത്. അങ്ങനെ പിടിച്ച് ഭ്രാന്തൻ ജയിലിലാക്കാൻ പറഞ്ഞു. ഇങ്ങനത്തെ ഒരു സംഗതി. ഇതാണ് എനിക്കിതൊക്കെ കൂടി കേട്ടപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം വളരെ ഡീസൻ്റ് ആയിട്ടാണ് ഈ ആൾക്കാർ സംസാരിക്കുക. അപ്പോ ഈ ഒരു രോഗത്തിന്റെ പേര് മുതൽ നമുക്കത് തുടങ്ങാം. അതായത് ഇപ്പൊ എന്നെ ആൾക്കാർ പിന്തുടരുന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊരു രോഗമാണ്, മാനസിക രോഗമാണ്. ഈ രോഗത്തിന്റെ പേരെന്താ അറിയോ? ഒരു മിനിറ്റ്, ഇതാണ് അതിന്റെ പേര്, സ്കിസോഫ്രേനിയ എന്നാണ് ഇതിന്റെ പേര്. മനസ്സിലായില്ലേ? ഇത് പേര് പോലെ തന്നെ ഇത്തിരി കൺഫ്യൂസിങ് ആയിട്ടുള്ള രോഗമാണ്. സത്യത്തിൽ ഇത് വളരെയധികം ഡേഞ്ചർ ആയിട്ടുള്ള രോഗമാണ്. പക്ഷേ ഈ രോഗം ബാധിച്ചവരിനെ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല, കാരണം അത്രയും ഡീസൻ്റ് ആയിട്ടാണ് സംസാരിക്കുക, നല്ല അറിവിലാണ് സംസാരിക്കുക. അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമ്മളതിൽ വീണ് പോകും. ഓ, ഇതെന്ത് വിവരം വിജ്ഞാനമുള്ള ആൾക്കാരാണെന്ന് തോന്നിപ്പോവും. പക്ഷെ അതേസമയം അപ്പൊ ഈ ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത് സത്യത്തിൽ ഈ അസുഖമാണ്, സ്കിസോഫ്രേനിയ പറഞ്ഞ അസുഖമാണ്. ഇനി ആ അസുഖം എങ്ങനെയാണ് ഉണ്ടാവുന്നത് പറഞ്ഞാൽ ഇത് ഓരോ സാഹചര്യത്തിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇത് ഉണ്ടായിക്കഴിഞ്ഞാലുള്ള <clears throat> പ്രശ്നങ്ങളും ലക്ഷണങ്ങളുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതാണ് ഇവിടെ സൈഡിൽ കാണിക്കുന്നത്. ഞാൻ അത് വായിച്ച് കേൾപ്പിച്ച് തരുന്നതായിരിക്കും. ഒരു മിനിറ്റ്, ആദ്യം ഇവിടെ സൈഡിൽ കൊമന്റ്സും നോക്കുക. ആ, sound is good, thank you, thank you. <laughs> Okay okay. അപ്പൊ ഇവിടെ ഇത് ഈ അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് 2.5 കോടി, ലോകത്ത് മുഴുവൻ 2.5 കോടി ജനങ്ങൾക്കുണ്ട് ഇത്രയും അസുഖം. അതാണ് ഇവിടെ ഈ ഒരു റിപ്പോർട്ട് പറയുന്നത്. 2.5 കോടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചോളണം, നല്ലൊരു എമൗണ്ട് ആണ്. അങ്ങനെ 2.5 കോടി ആൾക്കാർക്ക് ഈ ഒരു അസുഖമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? ലോകത്തുള്ള 300 മനുഷ്യരിൽ ഒരാൾ ഈ സ്കിസോഫ്രേനിയ പറഞ്ഞ അസുഖത്തിന് അടിമയാണ്. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ പറയുന്നത് പിന്നെ ഇത് ശരിക്കും ഒരു മെന്റൽ ഡിസോർഡർ ആണ്, എന്ന് വെച്ചാൽ ഒരു ഭ്രാന്താണ്, ഒരു മാനസിക രോഗമാണ് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ പുരുഷന്മാർക്കാണ് കൂടുതൽ എന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, സ്ത്രീകൾ ഭ്രാന്താക്കിയിട്ടാണെന്നറിയില്ല, പുരുഷന്മാർക്കാണ് കൂടുതൽ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതിന്റെ ലക്ഷണം കുറേ ഉണ്ട്, ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയാം, അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതായത് തുടർച്ചയായിട്ടുള്ള ഡെല്യൂഷൻസ്, ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് തോന്നുന്നത്. അതായത് ഈ രോഗമുള്ള ആൾക്കാരുണ്ടല്ലോ, ഇവരൊരു ഭയങ്കര അടിയുറച്ച വിശ്വാസത്തിലായിരിക്കും, ഇല്ലാത്ത സംഗതികളൊക്കെ ഉണ്ട് എന്നുള്ള അടിയുറച്ച വിശ്വാസമായിരിക്കും. ആ ഒരു വിശ്വാസത്തിൽ നിന്നിട്ടാണ് അവർ സംസാരിക്കുക. അതുകൊണ്ടാണ് ഇവർ ഇത്രയും ജെന്റിൽമാൻമാരെ പോലെ സംസാരിക്കുന്നത്. കാരണം ഉള്ള സംഗതിയാണ് അവർ സംസാരിക്കുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അത് കേട്ട നമ്മൾക്കും തോന്നും, ഇത് സത്യമാണല്ലോ എന്ന് തോന്നിപ്പോകും, അങ്ങനെ സംസാരിക്കുക. അതാണ് ഒന്ന്. പക്ഷെ ഇവർ സംസാരിക്കുന്നതിൽ ഒക്കെ അവിശ്വസനീയമായ കാര്യങ്ങളായിരിക്കും കേട്ടോ. അതാണ് ഈ ഭ്രാന്തിന്റെ ലക്ഷണം. പിന്നെ പറയുന്നത് സ്ഥിരമായിട്ടുള്ള ഹാലൂസിനേഷൻ, ഉള്ള കാര്യം ഇല്ലാന്ന് തോന്നുക, ഇല്ലാത്ത കാര്യം ഉണ്ട് എന്ന് തോന്നുക, അത് സ്ഥിരമായിട്ട് ഇങ്ങനെ തോന്നുത്രേ. അതാണ് മറ്റൊരു ലക്ഷണം. പിന്നെ ഇല്ലാത്ത മണം വരുന്നു എന്ന് തോന്നും, പിന്നെ ഇല്ലാത്ത സംഗതികളൊക്കെ ഞാൻ തൊട്ടു എന്ന് തോന്നും, തൊട്ടു എന്നൊക്കെ പറയും ഇവന്മാര്. പിന്നെ അതേപോലെ തന്നെ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാണിച്ചു തരും അത്രേ. അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളാണ്. പിന്നെ experience of influence, control of passive, പിന്നെ ആരെങ്കിലുമൊക്കെ പിന്തുടരാൻ വരുന്നു, അങ്ങനെ എന്തൊക്കെയോ എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു, ആരൊക്കെ എന്നെ കുറിച്ച് സംസാരിക്കുന്നു, ഇങ്ങനെ ആകപ്പാടെ സമൂഹം മുഴുവൻ ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്ന് തോന്നിപ്പോവും ഇവരെ സംസാരം കേട്ടാല്.
അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ. അപ്പോൾ സംഗതി മനസ്സിലായി, ഇതൊരു മാനസിക രോഗമാണ്. അത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി ഇതിന് ചികിത്സയുണ്ടോ? ചികിത്സ ഉണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഇവന്മാര് ചികിത്സിക്കാൻ പോകില്ല. ഇവർ പറഞ്ഞു ഞങ്ങൾക്കൊരു അസുഖമില്ല എന്ന് പറയും. അതാണ് ഇവരുടെ പ്രശ്നം. ഞങ്ങൾക്കൊരു അസുഖമില്ല, നിങ്ങൾക്കാണ് അസുഖം എന്ന് പറയും. അതിപ്പോ ഒരുവിധം ഭ്രാന്തന്മാർ അങ്ങനെ തന്നെയാണ് പറയാ. പക്ഷെ ഇവരിത്തിരി ഓവർ സ്മാർട്ട് ആയിട്ടാ പറയാ, ഞങ്ങൾക്കൊരു ഭ്രാന്തില്ലല്ലോ, ഞങ്ങൾ പറയില്ല എന്താ തെറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര വാഗ്വാദം ഉന്നയിക്കുന്നു മാത്രമല്ല, ഇവർ വയലന്റ് ആവൂല. മനസ്സിലായില്ലേ? ഇവർ വയലന്റ് ആവൂല. അതുകൊണ്ട് നമുക്ക് ഇവരുടെ ഈ മാനസിക രോഗം കൃത്യമായിട്ട് പിടിക്കാൻ പറ്റൂല. വയലന്റേ ആവൂല, നല്ല മാന്യമായ സംസാരമായിരിക്കും. അപ്പൊ അതിൽ പെട്ടതാണ് ഈ എന്നെ ആൾക്കാർ പിന്തുടരാൻ നോക്കുന്നു കാര്യങ്ങളൊക്കെ. പിന്നെ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ഇവരുടെ ഈ മാനസിക രോഗത്തിൽ നിന്ന് ഉണ്ടാവുന്ന ഈ ഇല്യൂഷൻസ് ഉണ്ടല്ലോ, പിന്നെ ഈ ഹാലൂസിനേഷൻ, ഇത് മറ്റുള്ള ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഉള്ളിൽ തന്നെ പലതരം പദ്ധതികൾ ഇവർ തന്നെ രൂപീകരിക്കും. അതിൽ പെട്ടതാണ് ഈ എൻ്റെ തലമ ചിപ്പ് വെച്ചു. മനസ്സിലായില്ലേ? തലമ ചിപ്പ് വെക്കുന്ന ഒരു സിസ്റ്റം ലോകത്ത് ഇല്ല. ഉള്ളത് ഈ മറ്റേ എന്താണ് മറ്റേ ടെസ്ല, ഈ എക്സിന്റെ ഓളമുണ്ടല്ലോ, എന്താ നിങ്ങളുടെ പേര്, എലോൺ മസ്ക്. ഇലോൺ മസ്കിന്റെ കമ്പനി ഈ സംഗതി ഡെവലപ്പ് ആക്കുന്നുണ്ട്, ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരാളുടെ ഇപ്പൊ ആകെ ചരിത്രത്തിൽ ഒരൊറ്റ ആളുടെ തലയുടെ ഉള്ളിലാണ് ഇത് വെച്ചത്. അത് ഫെയിലറാണ്. മനസ്സിലായില്ലേ? അത് ഫെയിലറാണെന്ന് മാത്രമല്ല, അത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കി. പിന്നെ ആ വെച്ച ആളുണ്ടല്ലോ, ഈ ചിപ്പ് ആദ്യമായിട്ട് വെച്ചത് ആരുടെ തലയുടെ ഉള്ളിലറിയോ? അതത് ഫുള്ളായിട്ട് പാരലൈസ് ആയി കിടക്കുന്ന ഒരാളുടെയാണ്. എന്നുവെച്ചാല് അയാൾക്ക് ഇനി ജീവിക്കാനുള്ള യാതൊരു പ്രതീക്ഷയില്ല എന്നുള്ള ഒരാളുടെ അടുത്ത് കുറെ കോൺട്രാക്റ്റിലൊക്കെ ഒപ്പിടിച്ചതിന് ശേഷമാണ് ആ വ്യക്തിയുടെ ബന്ധുക്കളുണ്ടല്ലോ, ആ ബന്ധുക്കളൊക്കെ അംഗീകരിച്ചതിന് ശേഷമാണ് ഈ ചിപ്പ് തലയിൽ വെച്ചത് തന്നെ. അത് ഫെയിലിയറുമാണ്. ആകെപ്പാടെ ആ ഒരു ചിപ്പ് കൊണ്ട് സാധിച്ചത് എന്താ അറിയോ? അതായത് ഈ ഒരു മുഴുവൻ പാരലൈസ് കിടക്കണല്ലോ, അയാള് ഈ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്തു കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ. അത് ഒരു സത്യം കേട്ടോ. അത് കമ്പ്യൂട്ടർ തൊടാതെ തന്നെ കമ്പ്യൂട്ടർ പിന്നെ ദൂരത്തിരിക്കുകയാണ്. അത് ഈ ചിപ്പും അത് കമ്പ്യൂട്ടർ തമ്മിൽ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തു. മനസ്സിലായില്ല? അതിപ്പോ ഇത്ര അത്ഭുതമുള്ള കാര്യമല്ല. ഇപ്പൊ എന്നാ എല്ലാവരും കണക്ട് ചെയ്യുന്നതല്ലോ. ഇപ്പൊ ഈ മൗസ് ഇത് വയറുണ്ട്, വയറില്ലാത്ത മൗസ് ഇല്ലേ, വയറില്ലാത്ത കേബിൾ ഇല്ലാത്ത കീപാഡ് ഇല്ലേ? അപ്പൊ എന്ന് വേണ്ട, ഇപ്പൊ കീപാഡും ഇല്ല മൗസും ഇല്ലാതുള്ള സിസ്റ്റം ഒക്കെ ഇപ്പൊ ഓൾറെഡി നിലവിലുണ്ട്. അപ്പൊ അത് വലിയ അത്ഭുതമുള്ള കാര്യമല്ല. അപ്പൊ ഈ ചിപ്പ് ഉപയോഗിച്ചിട്ട് തോട്ട് പ്രോസസ്സിൽ കൂടെ ഇങ്ങനെ കുറെ സംഗതികൾ ടൈപ്പൊക്കെ ചെയ്താൽ അത്രേ ഉള്ളൂ, അതിനപ്പുറം ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഇവർ പറയുന്നത് എന്താണ്? ഈ സൂക്കളുള്ള ആൾക്കാർ ഞങ്ങളുടെ തലയിലുള്ള ചിപ്പുണ്ട്, ഞങ്ങളുടെ ചിന്തകളൊക്കെ വേറെ ഒരു സെന്ററിൽ ഇരുന്നിട്ട് ആൾക്കാർ ഇങ്ങനെ വലിച്ചെടുക്കുകയാണ്, എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ഫോൺ ഇങ്ങനെ ഓൺ ആവുകയാണ്, ഓഫാക്കി വെച്ച ഫോൺ ഓൺ ആവുകയാണ്, അത് ഇത് നീണ്ട കഥയാണ്.
അപ്പൊ പക്ഷെ അത് പറയാൻ വളരെ ഭംഗിയായിട്ടാ പറയാ, മനസ്സിലായില്ല? ഭംഗിയായിട്ട് പറയുമ്പോൾ നമുക്ക് സംഗതി പിടികിട്ടൂല. അതായത് ഈ ഒരു അസുഖമുണ്ട് എന്ന് അറിയാത്ത ആൾക്കാർ പിന്നെ ഈ ആൾക്കാർ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ വിശ്വസിക്കും, അത്രയും നന്നായിട്ടാ പറയാ. പിന്നെ അത് മാത്രല്ല, ഈ ഒരു വീഡിയോ വന്ന സമയത്തേ നിങ്ങൾ കണ്ട കുറെ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ, അതിന്റെ അടിയിൽ ഒരാൾ ഒരു കൊമന്റ്സ് ഇട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. അത് ഏതാളായിട്ടൊന്നും അറിയില്ല, അത് ഉണ്ടെങ്കിൽ ഞാൻ കട്ടൗട്ട് അതിന്റെ പിന്നെ ഇവിടെ ഇടായിരുന്നു. അയാൾ പറഞ്ഞത് എന്താ അറിയോ? ഒരു പ്രേക്ഷകനാണ്, സാധാരണ പ്രേക്ഷകൻ നമ്മളെ പോലത്തെ. അയാൾ പറഞ്ഞത് എന്താ അറിയോ? ഈ ഒരു അസുഖത്തിനെ മുഴുഭ്രാന്ത് അല്ലെങ്കിൽ മുഴുവട്ട് എന്നാണ് ഞങ്ങൾ ഡോക്ടേഴ്സ് പൊതുവെ പറയുന്നത്. എന്നിട്ട് പറയാണ് ഇതിന് സ്പാനിഷ് ഭാഷയിൽ ജിങ്കലാല ജിങ്കലാല എന്നാണ് പറയാ ഈ ഒരു രോഗത്തിനെന്ന് പറയുന്നുണ്ട്. അതാണ് സംഭവം, അത്രേ ഉള്ളൂ. അങ്ങനത്തെ ഒരു മുഴുവട്ടാണ് ആ ഒരു അസുഖം എന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നും തന്നെയല്ല. പിന്നെ ഇവന്മാര് സംസാരിക്കുന്ന രീതി ഞാൻ ജസ്റ്റ് ഒരു 30 സെക്കൻഡ് കാണിച്ചു തരാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരുത്തനും പിടിക്കാൻ പറ്റില്ല, ഇവർക്ക് അസുഖമാണെന്ന് ആരും തന്നെ പറയില്ല. കാണിച്ചു തരാം. വളരെ മിതമായ രീതിയിൽ ഭംഗിയായിട്ടാ സംസാരിക്കുക.
ഈ ടോർച്ചറിംഗ് ഒക്കെ അനുഭവിക്കേണ്ടി വന്നു. ടോർച്ചറിങ് അനുഭവിക്കേണ്ടി വന്നത് നമ്മൾ ഉറങ്ങുന്ന ഉടനെ വലിയ ശബ്ദങ്ങളുണ്ടാക്കി നമ്മളെ ഉണർത്തുക. അതിന്റെ എല്ലാ എവിഡൻസ് കളക്ട് ചെയ്ത് നമ്മളിപ്പം ബന്ധപ്പെട്ട അതോറിറ്റീസിനെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കേൾക്കുന്ന ആ വോയിസ് മറ്റൊരാൾ കേൾക്കാതിരുന്നാൽ അതൊരു ഇല്യൂഷനാണ്. പക്ഷെ ഞാൻ കേൾക്കുന്ന അതേ സാധനം വേറൊരാൾ കേൾക്കുന്നുണ്ടെങ്കിൽ that is A reality. അപ്പം അതിനുവേണ്ടിയാണ് അതിന്റെ എല്ലാ എവിഡൻസും കളക്ട് ചെയ്ത് ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റിനും സെൻട്രൽ ഗവൺമെന്റിനും ഈവൻ പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്ക് വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ
കേട്ടില്ലേ? മൂപ്പര് കേട്ട ശബ്ദം അതിന്റെ എവിഡൻസ് കളക്ട് ചെയ്തിട്ട്, എവിഡൻസ് ഒന്നാമത്തില്ല, കളക്ട് ചെയ്തിട്ട് പ്രസിഡന്റിന് അയച്ചിട്ടുണ്ട് എന്ന്. ഇന്ത്യയുടെ പ്രസിഡന്റേ, പ്രസിഡന്റ് ഇപ്പൊ ഇതല്ലേ പണി, ഈ മാനസിക രോഗികളുടെ മാനസിക രോഗം ചികിത്സിക്കലാണ് അവരുടെ പണി. അങ്ങനെ അയച്ചിട്ടുണ്ട്. എന്താ എത്ര നന്നായിട്ടാ പറയാൻ മനസ്സിലായില്ലേ? ആർക്കും പിടികിട്ടൂല.
ഓഫ് ഇന്ത്യയുടെ വീഡിയോസ് കണ്ടപ്പോഴാണ് ഇതൊരു ആരൊക്കെയോ ചെയ്യുന്നതാണെന്നുള്ള ഒരു കാര്യം പിന്നീട് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം പിന്നെ മനസ്സിലാക്കിയത് നെറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ വായിച്ചിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായത്. ഇപ്പം ന്യൂറാലിങ്ക് എന്ന് പറയുന്ന അമേരിക്കയിലുള്ള ഫേം തന്നെ, ഇലോൺ മസ്ക് റൺ ചെയ്യുന്ന ഫേം 2022-ലാണ് അവർക്ക് US fed government അംഗീകാരം കൊടുത്തത്, ഇതുപോലെ ചിപ്സ് ന്യൂറാലിങ്കിന്റെ പരീക്ഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഒരു കമ്പനിക്കും ഒരു ഗവൺമെന്റ് ഇത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യം ചെയ്യാൻ അംഗീകാരം കൊടുക്കത്തില്ല. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിന്റെ ജേർണൽസിനകത്ത് തന്നെ പറയുന്നുണ്ട്, 10 to 20 years back തന്നെ ഈ ഹ്യൂമൻ റൈറ്റ്സ് അവർ സ്റ്റാർട്ട് ചെയ്തു. ഇതിന്റെ എല്ലാ കേസ് സ്റ്റഡീസ് പഠിച്ച റിസൾട്ടിനകത്ത് അവർക്ക് അവർ
കണ്ടില്ലേ, ഇയാള് സംസാരിക്കുന്നത് നമ്മൾ വിശകലനം ചെയ്താൽ ഫുള്ള് വിഡ്ഢിത്തരങ്ങളാ പറയുന്നത്. മനസ്സിലായില്ലേ? അതിന്റെ ഇടയിൽ ഇലോൺ മസ്കിനെ കൊടുന്നു, ചിപ്പ് കൊടുന്നു, ചിപ്സ്, ബനാന ചിപ്സ് ഇല്ലേ നമ്മൾ തിന്നുന്ന ബനാന ചിപ്സ്, ചിപ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഏതോ റിപ്പോർട്ട്, എന്ത് റിപ്പോർട്ട്, എവിടെ റിപ്പോർട്ട്, ഒരു റിപ്പോർട്ടും ഇല്ല. പിന്നെ 20 വർഷം മുമ്പ് തന്നെ ചിപ്സ് തലമ കടിപ്പിക്കുന്നുണ്ട്. ചിപ്സ് നമ്മൾ തിന്നാറുണ്ട് അത് 20 വർഷം മുമ്പൊക്കെ. അപ്പൊ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, ഭയങ്കരതാണ്. ആ സംസാരം കേട്ടാ എന്തൊരു ശാസ്ത്രീയമായ അറിവാണേന്ന് തോന്നിപ്പോകും. ഫുള്ള് മുഴുവട്ടാണ്. ഇനി അടുത്തൊരു സ്ത്രീ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്നാലും കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ പോർഷൻ കേൾപ്പിച്ചു തരാം.
അവര് പറയുന്ന സെയിം സിറ്റുവേഷൻ ഇതുപോലെ തന്നെ ഇന്നലെ ഇപ്പം ഒരു നാലഞ്ചാറ്, അറ്റ്ലീസ്റ്റ് ഫൈവ്, ഒരു അഞ്ച് ആൾക്കാരെ എനിക്ക് വിളിച്ചു. അതിലൊരാൾ പറയുന്നു, ഞാൻ ദുബായിലാണ്, ഇതുപോലെ തന്നെ ഞാൻ ചൂഷണം അനുഭവപ്പെട്ടു, ലൈഫ് ഒത്തിരി സ്ട്രഗിൾ ചെയ്തു, ഇത് സാധാരണ ഒരു ലെവലിൽ ഒരു ക്രൈം അല്ല, ഇത് വലിയൊരു റാക്കറ്റ് ആണ്, ഇതൊരു ഇന്റർനാഷണൽ റാക്കറ്റ് ആണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണം, നിങ്ങളുടെ ലൈഫും ഇത് അപകടം ആകാൻ ചാൻസ് ഉണ്ട്. അടുത്ത ആൾ എന്നെ വിളിച്ച് പറയുന്നു, മാഡം ഇതുപോലെ തന്നെ എന്നെ വണ്ടി കൊണ്ട് ആൾക്കാർ ഓടിക്കുന്നുണ്ട്, അവർ വണ്ടി ഇടിക്കാൻ ശ്രമിക്കുന്നു, പുറകിൽ നിന്ന് വന്ന് സ്പീഡ് കൂട്ടി അവരെ ഇട്ട് ഓടിപ്പിക്കുന്നു, അവരെ പിടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അപ്പൊ പിന്നെയും പിന്നെ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം, മാഡം എങ്ങനെ നമ്മളെ കണ്ടുപിടിക്കുന്നു, how is it possible, എന്റെ മൊബൈലിൽ കൂടെ ആണോ? ഞാൻ പറഞ്ഞു, ഈ മൊബൈൽ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്താൽ എന്നെ ഇനിയും കണ്ടുപിടിക്കുമോ? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വണ്ടിയിൽ ഒരു GPS tracker കാണും, it is very simple, it is very easy. ഇപ്പൊ നിങ്ങളുടെ മൊബൈൽ ഇപ്പൊ സ്വിച്ച് ഓഫ് ചെയ്തെന്ന് പറഞ്ഞാലും ട്രാക്കിംഗ് ഡിവൈസ് ഓഫ് ആവില്ല. ഇപ്പോഴത്തെ കാലത്തെ ഡിവൈസസ് it is inbuilt.
കണ്ടില്ലേ, ഈ രൂപത്തില് ഇവര് ടെക്നോളജിനെ കണ്ട് ചേർത്തിട്ടാ സംസാരിക്കുക. അപ്പൊ കേൾക്കുന്നവർ അന്തം വിട്ടു പോകും. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞ് GPS system വണ്ടിയിലുണ്ട്, അത് മൊബൈൽ ഫോൺ ഓണാക്കും, ഓഫാക്കിയാലും ഓണാക്കും, എന്നിട്ട് ട്രാക്കർ അത് ഇത് ഇത് നിങ്ങൾ പറഞ്ഞാല് ആരായാലും അന്തം വിടൂലേ? എന്ത് ഭംഗിയായിട്ടാ പറയുന്നത്. എന്നിട്ട് ഒരു ഇന്റർനാഷണൽ റാക്കറ്റ് അത്രേ. എന്നിട്ട് ഇന്റർനാഷണൽ റാക്കറ്റ് എന്തിനാണ് ഇവരെ പിന്തുടരുന്നത്? ഇവരാരാണ്? ഇവരെന്താ വല്ല രാജ്യത്തിന്റെ രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ എന്തെങ്കിലും ആണോ? ഇവരിനെ ഇങ്ങനെ പിന്തുടരാത്രേ. ബാക്കിയുള്ളവരൊക്കെ വിട്ടിട്ട് ഇവരെ ഇങ്ങനെ പിന്തുടരുന്ന്, ഇവരെ കൊല്ലാൻ നോക്കണ്, കാർ ഇങ്ങനെ സ്പീഡിൽ വരാത്രേ, എന്നിട്ട് പിടിച്ചാ കിട്ടുന്നില്ല. ഇങ്ങനെ അതായത് ഈ രോഗത്തിന്റെ മൂർധാന്യാവസ്ഥയിലാണ് ഈ കണ്ട ആൾക്കാരൊക്കെ. പിന്നെ പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു വാർത്ത TV-യിൽ വന്നപ്പോ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചത്രേ. ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ഒരുപാട് ആൾക്കാരല്ല, ഈ UAE അവിടെ നിന്നൊക്കെ അഞ്ചെട്ട് ഒരു 8-10 ആൾക്കാർ വിളിച്ചു എന്നാ പറഞ്ഞത്. ആ ഈ രോഗമുള്ള ആൾക്കാരെ വിളിച്ചത് മനസ്സിലല്ലേ? ഈ രോഗമുള്ള ആൾക്കാർ വിളിച്ചത് പറയണം നിങ്ങളുടെ ജീവിതം അപകടത്തിലാണെന്ന്. അപ്പൊ ഈ രോഗികളൊക്കെ കൂടി ഇനി സംസ്ഥാന സമ്മേളനം നടത്താൻ പോകുന്ന എനിക്ക് തോന്നുന്നത്. ഇവർക്ക് വേണ്ടത് ചികിത്സയാണ്, വേറെ ഒന്നും തന്നെയല്ല. മനസ്സിലായില്ല? ആ ചികിത്സ കൊടുക്കാതെ ഇവന്മാര് കിടന്നിട്ട് അതാണ് ഇതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഫുള്ള് സമൂഹത്തിൽ കൺഫ്യൂഷനാണ് ഉണ്ടാക്കുന്നത്.
ഇനി ഇതിൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇവർ ഭയങ്കര സ്മാർട്ടായിരിക്കും. ഇവരെ കണ്ട രോഗികളാണെന്ന് തോന്നൂല. നല്ല ഡ്രസ്സിങ്, നല്ല സംസാരം, ഇംഗ്ലീഷ്, ടെക്നോളജി, അത് ഇത് ഒക്കെ ചെറുപ്പക്കാർ, മനസ്സിലായില്ലേ? ഇത് കണ്ട ഒരു പിന്നെ വയലന്റ് ആവൂല, നന്നായി നിന്നിട്ട് നല്ല ഭംഗിയായിട്ട് സംസാരിക്കും. അതാണ് ഈ രണ്ടാൾക്കാരിൽ നമ്മൾ കണ്ടത്. ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവർ കേട്ടോ, ഭയങ്കര ഇതായിട്ട് സംസാരിക്കുക. ഇനി നമുക്കൊരു ഡോക്ടർ സംസാരിക്കണം കേട്ടോക്കാം.
പണ്ടൊക്കെ വളരെ സിമ്പിൾ ആയിരുന്നു. ടെക്നോളജിക്കൽ വരുന്നതിനൊക്കെ മുമ്പേ വളരെ സിമ്പിൾ ആയിരുന്നു. ആരോ എന്റെ ടെലിപ്പത്തിയിലൂടെ എന്റെ തോട്ട്സ് റീഡ് ചെയ്യുന്നുണ്ട്, എന്റെ മനസ്സിനെ വേറൊരു ശക്തി, അദൃശ്യമായ ശക്തി കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോ കൂടി ടെക്നോളജിയുടെ ഇൻഫർമേഷൻ ടെക്നോളജി കൂടിയപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ചിപ്പും അതൊക്കെ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്യണം എല്ലാവരും. അപ്പോൾ ടെക്നോളജിയും അറിവും കൂടുന്നതിനനുസരിച്ച് ആൾക്കാർ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഡെല്യൂഷനെ ഒന്നുകൂടെ പുഷ്ടിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സോ ഡെല്യൂഷൻ കളർഫുൾ ആവുന്നത് ഇതുകൊണ്ടാണ്. ബട്ട് ബേസിക് സിംറ്റം സെയിം ആണ്. എല്ലാ സ്കിസോഫ്രേനിയും ഡെല്യൂഷൻ ഡിസോർഡറിലും ഒരു ഡെല്യൂഷനോ മൾട്ടിപ്പിൾ ഡെല്യൂഷൻസ് ഉണ്ടാവും. അതായത് കുറച്ച് പേര് നമ്മുടെ ശത്രുക്കളാണ്, അവർ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നു, അതിന് അവർക്ക് തോന്നുന്നത് അവരുടെ ചിന്തകളൊക്കെ മറ്റുള്ളവർ അറിയുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ പെർസിക്യൂട്ടറി ഡെല്യൂഷൻസിന്റെ ഭാഗമാണ്. പിന്നെ ഈ തോട്ട് ബ്രോഡ്കാസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരു thought insertion, thought withdrawal, thought broadcast. അതായത് നമ്മുടെ ചിന്തകളൊന്നും പ്രൈവറ്റ് അല്ല. അത് വളരെ കോമൺ, വളരെ ഇമ്പോർട്ടന്റ് സിംറ്റമാണ് സ്കിസോഫ്രേനിയയുടെ. അപ്പൊ എത്ര പേർക്ക് അങ്ങനത്തെ അസുഖം ഉണ്ടാവും? ചിലവർ ചികിത്സിക്കാത്തവരുണ്ട്. പുറമെ മെയിനായിട്ട് അവർ ചികിത്സിക്കാൻ വരാത്തത് അവർ പറയുന്നത് സത്യം എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പൊ അവര് നിങ്ങൾക്ക് രോഗമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ലല്ലോ. സോ അവരെ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം അവർ വീട്ടുകാർക്കാണ്. അപ്പൊ പലപ്പോഴും വീട്ടുകാരെ കൊണ്ടുവന്നാലും പ്രൊട്ടസ്റ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇവരും ആ ഒരു ഗ്രൂപ്പിൽ പെട്ടതാണ്, ഈ ഇവരെ ഉപദ്രവിക്കാൻ വരുന്ന ഗ്രൂപ്പിൽ പെട്ടതാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ.
കണ്ടില്ലേ? അതായത് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ തന്നെ ഇവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അപ്പൊ എന്തായി? ഈ ഇന്റർനാഷണൽ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ഇവരെ അങ്ങനെ കൊല്ലാനും ഇവരെ മനസ്സ് റീഡ് ചെയ്യാനും. അതിൽപ്പെട്ട അംഗങ്ങളാണ് ഇവരെന്ന് പറയത്രേ കുടുംബക്കാരും. ചുരുക്കി പറഞ്ഞ പെട്ട്. അപ്പോ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഒന്നാം നമ്പർ. ഒന്നാമത്തത് ഈ ചാനലുകാർ എന്തിനാണ് ഈ ഭ്രാന്തന്മാരുടെ പോയിട്ട് ഇങ്ങനെ ഈ ഇന്റർവ്യൂ ചെയ്യുന്നത്? എന്നിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടോ സമൂഹത്തിൽ മുഴുവൻ എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. അതിന്റെ ആവശ്യം അങ്ങനെ ഇപ്പൊ എത്രയോ ടൈപ്പില് ഇപ്പൊ ഈ മാനസിക രോഗം എന്ന് പറയുന്നത് ഇത് ഒരു ടൈപ്പ്, ഇങ്ങനത്തെ ഒരു 3000 4000 ടൈപ്പ്, അതിലും കൂടുതൽ മാനസിക രോഗം ലോകത്തുണ്ട്. ഇതെന്താണ് എല്ലാവരും പോയിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ ചെയ്യേ? ഇതിനേക്കാൾ അപ്പുറം പറയുന്ന വേറെ രോഗങ്ങളുണ്ട്. അപ്പൊ ഇത് ഈ ചാനലുകാർക്കൊന്നും ഒരു പണിയില്ലാന്ന് തോന്നുന്നുണ്ട്. ഒന്നാമത്തത് സമൂഹം ഇവരെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഉടനെ തന്നെ ചികിത്സിക്കുക. ചികിത്സ ഉണ്ട്. പിന്നെ മൂന്നാളെ ചികിത്സിച്ചാല് അതിലത്തെ ഒരാളുടെ ചികിത്സ ഒരാൾക്കൊഴികെ ബാക്കിയുള്ളവർക്കൊക്കെ രോഗം മാറുമെന്ന് പറയുന്നു. ഈ ഒരാൾക്ക് തന്നെ രോഗം ഈ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ചെയ്തിട്ട് എല്ലാവരെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക എന്നല്ലാതെ ഇവന്മാരിത് നടന്നിട്ട് നാട്ടിലൊക്കെ നടന്ന് ഇപ്പൊ അവരുടെ നാട്ടിലെന്തൊക്കെ പറയുന്നുണ്ടാവും, അവിടെ ഇതായി ഇവിടെ ഇതായി, ആ പാവപ്പെട്ട നാട്ടുകാർ അവര് മറ്റേ പാടത്തെ കിടക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അവരിത് കേട്ട് അന്തം വിട്ടിട്ട് എവിടെ എവിടെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ഞങ്ങളുടെ പിന്നാലെ വരുമോ? ചിലപ്പോ അവർക്കും ആ രോഗം പിടിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഇവരെ കണ്ടറിഞ്ഞ് ചികിത്സിക്കുക. സാധാരണ എങ്ങനെയാണോ മാനസിക രോഗികളെ ചികിത്സിച്ച് ഭേദമാക്കുന്നത് അതേപോലെ ഇവരെ ചികിത്സിക്കുക. അല്ലാതെ ഈ ടിവിയിലോ അതിലോ ഇതൊക്കെ വെച്ചിട്ട് ജനങ്ങളെ കൂടുതൽ ഭ്രാന്തന്മാരാക്കല്ലേ ചെയ്യേണ്ടത്. ഏതായാലും ഈ വീഡിയോ അപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലായല്ലോ. പിന്നെ അതുമല്ല, പിന്നെ അതിന്റെ ഇടയിൽ വേറെയും കുറെ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ അതിനായിട്ട് വീടുണ്ടാക്കാൻ പറ്റൂല. എന്താണ് ഒരു പശു, അതായത് ഒരു കടൽ സീലുണ്ടല്ലോ, കടൽ കുതിര, കടൽ നായ എന്നൊക്കെ പറഞ്ഞ സാധനം, അതിന്റെ ഒരു പശുവിന്റെ തല ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു വീഡിയോ കണ്ടാണ് അത് എത്രയോ ഷെയർ ചെയ്യണത്. അതൊക്കെ AI ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ AI ഉപയോഗിച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാന്ന് പറയും. എന്നിട്ട് അത് വ്യാജ വാർത്തയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനുണ്ട് ഒരു വീഡിയോ തന്നെ ഉണ്ടാക്കിക്കണേ. ആ അനലിറ്റിക് ഈ അനലിറ്റിക് എന്ന് പറഞ്ഞ ചാനല് എന്ത് വെഡിത്തരാണ്. ഇന്നിപ്പോ AI ഉപയോഗിച്ചിട്ട് എന്ത് രൂപും ഷേപ്പും ഒക്കെ ഉണ്ടാക്കാം, മനസ്സിലായില്ല? അപ്പൊ അതിലൊന്നും വിശ്വസിക്കരുത്. ഇനി വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ ഈ വിഷയകരമായിട്ടുള്ള അഭിപ്രായം വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആരാണ്? മുഹമ്മദ് ഹാരിസ്. ഒന്നുമില്ല, മൂപ്പര് ഒന്നും എഴുതിയിട്ടില്ല. ഫർദീൻ കെ, ബിസിനസ്സിൽ നമുക്ക് എത്ര ശതമാനം ലാഭം ഇസ്ലാം അനുവദിച്ചിട്ടുള്ളൂ? പാട്ടച്ചോനെ, അവിടെ നാട്ടിൽ ഇതൊന്നുമില്ലേ, ഉസ്താദുമാരൊന്നുമില്ല, അവരോട് ചോദിക്കണ്ടേ? എന്നോട് ചോദിച്ചാൽ എങ്ങനെയാണ് ലാഭം? ഇസ്ലാമിൽ ലാഭം എത്ര മണി ആവാം, എന്താണോ ഡീല്, എന്താണോ കസ്റ്റമർ അംഗീകരിക്കുന്നത് അത് ഫുള്ള് ലാഭം തന്നെയാണ്. അതിന് ശതമാന കണക്കൊന്നുമില്ല. പിന്നെന്താണ് ഇവിടെ വലിയൊരു പേര്, ഇത് പൂർണ്ണമായി മാനസികം മാത്രം അല്ല, ഇതിൽ ജിന്ന് ബാധ. ഓ, അതാ കിടക്കണ് വരുന്നത്. ഇതും ആ സൂക്കളിൽ പെട്ട ആളാ തോന്നുന്നു കേട്ടോ. ഇതിൽ ജിന്ന് ബാധ കൂടിയുണ്ട്. ശാസ്ത്രം ഇത് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ല. കിടക്കണ് കണ്ട, ഇത്ര നേരം പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഇതിന് ശാസ്ത്രത്തിന്റെ അടുത്ത് ഒരു ചികിത്സയും ഇല്ലാതെ എങ്ങനെയുണ്ട്? ഇതിന് ചികിത്സ ഉണ്ട്, മനസ്സിലായില്ലേ? അങ്ങനെ ചികിത്സ ഇല്ലാന്നൊന്നും പറയണ്ട. ആ ഡോക്ടറാണ് സംസാരിച്ചത്, മാനസിക മനഃശാസ്ത്രജ്ഞയായിട്ടുള്ള ഡോക്ടർ അമൃത ഹോസ്പിറ്റലിലാണ് സംസാരിച്ചത്. നിങ്ങൾക്ക് 50,000, നിങ്ങൾക്ക് 50,000 അല്ല, 5 ലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരുണ്ട്. പക്ഷെ അവരിൽ ഭൂരിഭാഗവും യഥാർത്ഥമല്ല. ആ അതന്നെ, ഇത് അടുത്ത അസുഖം പിടിച്ച ആളാണ്. യഥാർത്ഥമല്ലെങ്കിൽ പിന്നെ എവിടെ വന്ന ആകാശന്നോ? പിന്നെ ഇവിടെ എന്താണ് ഒരു മോദിക പറയാ, നിങ്ങളുടെ അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ടല്ലോ. ഹസൻ ഹസൻ, നിങ്ങൾ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്നെ ഉമ്മയും ഞാനും കണ്ടിട്ടുണ്ട്. അതാ കിടക്കണത്, ഇതേ അസുഖമാണ് എൻ്റെ ഉമ്മക്കും. ആ അതാണ്, എന്തായാലും അസുഖം സമ്മതിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇല്ലാന്നൊരു പ്രശ്നമായിരുന്നു. പിന്നെ കുമാരി സ്റ്റാൻലിയോ, അങ്ങനെ തള്ളിക്കളയണ്ട. BJP ഭരണം പലതും നടക്കുന്നു, ബി കെയർഫുൾ. ദാ പെട്ട്. ഇപ്പൊ പിന്നെ BJPയുടെ ഭരണം, രാഷ്ട്രീയം, മറ്റവന്മാര് പിന്നെ ചിപ്സിലാണ്, ചിപ്സിൽ ഒതുങ്ങി നിന്ന് മറ്റവന്മാര്. ഇതിപ്പോ നേരെ പോകുന്നത് രാഷ്ട്രീയത്തിലേക്കൊക്കെയാണ്. അപ്പൊ ഇതുപോലത്തെ അസുഖമുള്ളവർ നമ്മളെ ചുറ്റും ഒരുപാട് ഉണ്ടെന്ന് മനസ്സിലായില്ലേ? പിന്നെ മുജീബ് റഹ്മാൻ, മൂത്ത മാനസികമാണ്, വേഗം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് ഇവരെ വെച്ചിരിക്കുന്നത്? അതാണ് ഇവർക്ക് പ്രായം കണ്ടില്ലേ, ഇവർക്ക് ഈ അസുഖം വന്നിട്ട് ഏതാണ്ട് ഒരു 10-15 കൊല്ലായിട്ടുണ്ടാവും. ചികിത്സിക്കാതെ ഇവർ പറഞ്ഞ കുറേ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ കേട്ട് കേട്ടിട്ട് വേറെ ആൾക്കാർക്കും അസുഖം വന്നിട്ടുണ്ടാവും. ചിപ്സ് കോയമോൻ ചിപ്സ് തരിപ്പിൽ കയറിയതാവാം. SK world, താങ്കൾ പറഞ്ഞ സത്യം ആകട്ടെ എന്ന്. സത്യമാകട്ടെ എന്നല്ല, അതുകൊണ്ടാണല്ലോ ഒരു ഡോക്ടറെ അവിടെ കാണിച്ചത്. ഡോക്ടറെ പിന്നെ അഭിപ്രായം ഞാൻ കേൾപ്പിച്ചല്ലോ, അത് സത്യം തന്നെയാണ്. ഇതിന് സൗദിയിലെ പോലെ തലവെട്ടലാണ് എന്നൊരാൾ പറയുന്നുണ്ട്. സൗദിയിൽ ഇപ്പോൾ തലവെട്ടി വെട്ടിയിട്ട് അവിടെ പിന്നെ ആരും ഇല്ലല്ലോ, ഒക്കെ ശൂന്യാണ്. എന്നിട്ട് അങ്ങോട്ട് നാവ് നീട്ടി പോകുന്നുണ്ടല്ലോ ഇന്ത്യയിലേക്ക് തലവെട്ടെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഫാക്ട് ഫൈൻഡർ, ഇവൻ ആരിഫ് ഹുസൈന്റെ അസുഖമാണ്. ആ അത് കറക്റ്റ് ആയിരിക്കും, ഇല്ലാത്തതൊക്കെ ഉണ്ട് എന്ന് പറയാം. ഓക്കെ, എനിവേ ഈ സംഗതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൽ. അപ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും പിന്നെ എന്താ പറയുക, സത്യം മനസ്സിലാക്കാലോ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.